Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായി പട്ടിക്കാട് വെസ്റ്റ് DMLP school. LP വിഭാഗം അറബിക് മേളയിൽ ഒന്നാം സ്ഥാനവും ജനറൽ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് വിദ്യാലയം മികവ് പ്രകടിപ്പിച്ചത്. മികച്ച നേട്ടത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച വിദ്യാർത്ഥികൾ പ്രകടനം നടത്തി.
മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അഭിമാനകരമായ നേട്ടങ്ങളാണ് പട്ടിക്കാട് വെസ്റ്റ് DMLP school കൈവരിച്ചത്. LP വിഭാഗം ജനറൽ അറബിക് മേളകളിൽ 108 പോയിന്റ് നേടിയാണ് ഒന്നാം സ്ഥാനം നേടിയത്. ഇതേ തുടർന്ന് സ്കൂൾ മാനേജ്മെന്റും PTA കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് കലാപ്രതിഭകളെ അനുമോദിച്ചു. വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനവും നടത്തി.
നേടിയെടുത്തു, നേടിയെടുത്തു, ഒന്നാം സ്ഥാനം നേടിയെടുത്തു. ജയ് ജയ് DMLP. തോൽക്കില്ല, തോൽക്കില്ല.
തോൽക്കില്ല, തോൽക്കില്ല.
സബ് ജില്ലയിൽ ഒന്നാമത്.
നേടിയെടുത്തു, നേടിയെടുത്തു.
ഒന്നാം സ്ഥാനം നേടിയെടുത്തു.
ഒന്നാം സ്ഥാനം നേടിയെടുത്തു.
പൊട്ടിച്ച് പൊട്ടിച്ച്.
പ്രഥമാധ്യാപിക P Hafsath, A K Naseera, P Safiya, K T Muneer, P Jafar Thangal, A K Shabeeb, M Somasundaran, K Noufal, N Suneera, A Shamna, P Thasni, P Snithu Krishna, V P Jinsha, school manager Parambur Kunjathenu Haji, management committee അംഗം സലാം അമാനത്ത്, PTA president P Naushad, MTA president P Sajina തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.